ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിഥുനും അലോകും കൂടെ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. വരുന്ന ഇന്ന് എന്തായാലും മെഹന്തി ചടങ്ങ് നടക്കുകയാണല്ലോ ദേവമംഗലത്ത്, അത് എങ്ങനെയെങ്കിലും തകർക്കണമെന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കൂട്ടുകാരന്മാരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ രാജശ്രീയെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുവരുവാണ് കേട്ടോ മിഥുൻ, സോറി അലോക്. അപ്പോൾ അലോകിൻ്റെ അടുത്ത് ചോദിക്കണേ, എന്തിനാണ് എന്നെ ഇങ്ങനെ വലിച്ചുകൊണ്ട് വരുന്നത്, അമ്മ ഇങ്ങോട്ട് വന്നേ, സൗണ്ട് ഉണ്ടാക്കരുത്, മിണ്ടാതെ വാ എന്ന് പറയാട്ടോ. എന്നിട്ട് മുറിക്കകത്തേക്ക് കൊണ്ടുവന്നിട്ട് ഡോർ അടയ്ക്കുമ്പോൾ രണ്ട് ചെറുപ്പക്കാർ അതിനകത്ത് നിപ്പുണ്ട്, അതുപോലെ മിഥുനും നിപ്പുണ്ട്. ആരാടാ ഇവനൊക്കെയെന്ന് ചോദിക്കുമ്പോൾ, അമ്മേ സൗണ്ട് ഉണ്ടാക്കില്ലേ, മിണ്ടാതിരിക്കുക, നമ്മുടെ പ്ലാനൊക്കെ സക്സസ് ആക്കാൻ വേണ്ടി കൊണ്ടുവന്നവന്മാരാ, എന്ത് പ്ലാനാണ്? അപ്പോഴാണ് മിഥുൻ പറഞ്ഞു കൊടുക്കുന്നത്, അതെ നമുക്കിനി അപ്പുറത്ത് അവരുടെ കല്യാണം തകർക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങാ. എന്ത് പ്ലാനിങ്ങാ നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? അതെന്തായാലും വധു വധുവിനെ നമുക്ക് തട്ടിക്കൊണ്ട് പോകുന്ന ഒരു പ്ലാനിങ്ങാണ്. അതെങ്ങനെയാട്ടാ നടക്കുന്നത്? എന്തായാലും മെഹന്തി ചടങ്ങ് കഴിയുമല്ലോ, കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ വിവാഹ മണ്ഡപത്തിലെത്തില്ല. തൊട്ടപ്പുറത്ത് ഇവരിതെല്ലാം കഴിഞ്ഞിട്ടൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ടല്ലോ, അപ്പോൾ അതിനെ തൊട്ട് ആ ഗസ്റ്റ് ഹൗസിലായിരിക്കും വിശ്രമിക്കുന്നത്. അവിടെ നിന്നും ആ പെണ്ണിനെ നമുക്കങ്ങ് തട്ടിക്കൊണ്ട് പോവാം, വിവാഹ സമയത്ത് അവളവിടെ കാണൂലല്ലോ, അങ്ങനെ വിവാഹം മുടങ്ങും. ഇതൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നടക്കുമോ? നടക്കും, ആൻറ്റി നോക്കിക്കോ, ആൻറ്റി സമാധാനമായിട്ട് പോക്കോ, ബാക്കി കാര്യങ്ങളെല്ലാം നമ്മളെ ഏറ്റോളാം. ആ പിന്നെ ഒറ്റ എണ്ണത്തിന് വെറുതെ വിടരുത്, എല്ലാത്തിനെയും കുടുക്കിയേക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ രാജശ്രീ. ഈ രാജശ്രീ പറയണതും കേട്ടിട്ട് അലോക് പറയണ്ട, അമ്മ ചെല്ലേ, ധൈര്യമായിട്ട് ചെല്ല്, ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളെ ഏറ്റോളാം, ഇവന്മാരെ വിശ്വസിക്കാൻ പറ്റുമോടാ? പറ്റുമോ അമ്മേ, ചെല്ല്, പറഞ്ഞില്ലേ. ആ ശരി ശരി എന്നും പറഞ്ഞാണ് അവരെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നത് കേട്ടോ. എന്നിട്ട് അലോക് ചോദിക്കുന്നുണ്ട്, ഇവന്മാരപ്പം ഇന്ന് രാത്രി ഫ്രീ ആണല്ലേ, നാളെ മുതലല്ലേ പണി തുടങ്ങത്തുള്ളൂ. അപ്പം മിഥുൻ പറയണം, ആ അവന്മാരിവിടെ നിൽക്കട്ടെ, എന്തായാലും നാളെ മുതൽ തുടങ്ങാൻ പണി, അത് വേണ്ട, അങ്ങനെ ഫ്രീ ആവണ്ട, ഇന്ന് നമുക്ക് ഇവർക്കൊരു ജോലി കൊടുക്കാം. എന്ത് ജോലിയാണ് നീ ഉദ്ദേശിക്കണേ? അതെ ഇന്നിപ്പോൾ എന്തായാലും മെഹന്തി ചടങ്ങ് നടക്കുകയാണല്ലോ, ഫസ്റ്റ് കേക്ക് കട്ടിങ്ങോട് കൂടിയാണ് അവിടെ പ്രോഗ്രാംസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. കേക്ക് നമ്മുടെ വക തന്നെ ആയിക്കോട്ടെ, അതല്ലേ നല്ലത്, അതെങ്ങനെ നമ്മൾ കൊണ്ടു കൊടുക്കുക, അതൊക്കെ ഉണ്ട്, ഞാനതെല്ലാം തീരുമാനിച്ചിട്ടുണ്ടെന്ന് അലോക് പറയാട്ടോ. ഈ കേക്ക് കഴിക്കണ എല്ലാത്തിനും വയ്യായികൾ വരണം, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പണി നമുക്ക് കൊടുക്കാം ആദ്യം തന്നെ. അതെങ്ങനെ ചെയ്യാന്നാണ്, വാ നമുക്ക് പറയാം എന്നെല്ലാം പറഞ്ഞ് അവരങ്ങനെ ഭയങ്കര കാര്യമായിട്ട് രണ്ടുപേരുമായിട്ട് പ്ലാൻ ചെയ്യാട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ആര്യനും മിത്രയും കൂടെ നല്ല സ്നേഹത്തിലായി. മിത്രയുടെ ഓരോ സംസാരങ്ങൾ കേൾക്കുമ്പോൾ അവസാനം ആര്യന് തന്നെ മിത്രയോടൊരു സ്നേഹം തോന്നുന്നുണ്ട് കേട്ടോ. മിത്രയുടെ കൈയൊക്കെ എടുത്ത് കയ്യിലേക്ക് എടുത്ത് വെച്ചിട്ട് പറയാനുണ്ട്, മിത്രേ നിൻ്റെ ഈ സന്തോഷം ഞാൻ ഇത്രത്തോളം നിൻ്റെ മുഖം ഈ സന്തോഷത്തോടെ കണ്ടിട്ടില്ല, ഇപ്പോഴാണ് നീ ഇത്രയും സന്തോഷവതിയായിട്ട് ഞാൻ കാണുന്നത്. എന്തായാലും നിന്നെ ഞാൻ നിരാശപ്പെടുത്തുന്നില്ല, ഈ കല്യാണം നമുക്ക് അടിച്ചു പൊളിക്കാം. ആനന്ദേട്ടൻ്റെ കല്യാണം അടിച്ചു പൊളിക്കുമ്പോഴാണ് നിനക്കും സന്തോഷമാണെന്ന് എനിക്ക് മനസ്സിലായി, ഞാനും ഉണ്ട് നമ്മുടെ കൂടെ എന്ന് പറയാം. അത് മിത്രയ്ക്ക് വലിയൊരു ആശ്വാസമാവും കേട്ടോ. ആര്യൻ്റെ ഈ ഒരു സ്നേഹപ്രകടനങ്ങൾ ആദ്യമായിട്ടാണ് മിത്രയുടെ കൈയെടുത്ത് കയ്യിലേക്ക് വെച്ചിട്ട് ഇത്രത്തോളം വികാരമായിട്ട് സംസാരിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ നേരെ അവിടുത്തെ ചടങ്ങുകളും കാര്യങ്ങളുമാണ്. സേതുമാധവനും രണ്ടുപേരുമായിട്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് തന്നെയാണ് അവിടെ എല്ലായിടത്തും നല്ല രീതിയിലൊക്കെ ഒരുക്കി വയ്ക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റേജും കാര്യങ്ങളും ഒരുക്കി വെക്കുന്നതിനിടയ്ക്ക് പുറത്ത് വരുന്ന ഗസ്റ്റുകളെ സ്വീകരിക്കാനായിട്ട് അവർ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം വരുന്നത് ബാലനും കുടുംബവും തന്നെയാണ് കേട്ടോ. ബാലനും അതുപോലെ എല്ലാവരും അവർ നല്ല രീതിയിൽ ഒരുങ്ങി ഒക്കെ ആയിട്ടാണ് മീനാക്ഷിയും എല്ലാവരുമായിട്ട് നല്ല സുന്ദരികളും സുന്ദരന്മാരായിട്ട് വരികയാണ്. അങ്ങനെ അവിടെ വരുന്ന സമയത്ത് welcome ഡ്രിങ്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് ആണല്ലോ നമ്മുടെ സേതുമാധവനുള്ളത്. വന്നിട്ട് എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അവരെല്ലാവരെയും ക്ഷണിച്ച് അകത്തേക്ക് കയറ്റുമ്പോൾ തന്നെ ഇവൻറ്റ് മാനേജ്മെൻറ്റിനകത്ത് അതിൽ തന്നെ ഉള്ള ഒരു ലേഡി ഒരു ജ്യൂസൊക്കെ കൊണ്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ധർമ്മനും കൊണ്ട് കൊടുക്കുന്നുണ്ട്. ധർമ്മൻ ആ കുട്ടിയെ കാണുമ്പോൾ തന്നെ ആദ്യത്തെ കാഴ്ചയിൽ തന്നെ ധർമ്മൻ അങ്ങ് മയങ്ങി വീണിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ജ്യൂസ് കഴിക്കൂ ജ്യൂസ് കഴിക്കൂ സാർ എന്ന് പറഞ്ഞ് കൊണ്ട് കൊടുക്കുകയാണ്. ആ ജ്യൂസ് ധർമ്മൻ വാങ്ങിച്ച് കഴിക്കണമെങ്കിലും എല്ലാം വായിലല്ല പോകുന്ന, താഴേക്കാണ് പോകണം കേട്ടോ. കാരണം ഈ കുട്ടിയുടെ സൗന്ദര്യത്തിൽ അങ്ങ് മതി മറന്നു പോയി. അങ്ങനെ ആ കുട്ടി പറയുന്നുണ്ട്, അതെ സാറിൻ്റെ ഷർട്ടിലൊക്കെ ആയിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അയ്യയ്യോ, ഇത് കല്യാണത്തിന് വേണ്ടി ഇടേണ്ട ഷർട്ടായിരുന്നല്ലോ. ഒരു കാര്യം ചെയ്യും, ഞാൻ ക്ലീൻ ചെയ്ത് തരാം, സാർ എൻ്റെ കൂടെ വാന്നും പറഞ്ഞുകൊണ്ട് ധർമ്മനെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് വെള്ളമൊക്കെ വെച്ച് ദേഹത്ത് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ധർമ്മന് വല്ലാത്ത ഒരു അനുഭൂതിയായിട്ട് തോന്നുകയാണ്. അപ്പം ധർമ്മൻ എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ചോദിക്കുന്നുണ്ട്, കുട്ടി മാരീഡ് ആണോ എന്ന് ചോദിക്കുക. ആ സാറ് മാരീഡാണോ? ആ ആ ഞാൻ മാരീഡ് അല്ല. എന്നാൽ പിന്നെ ഞാൻ മാരീഡ് ആണ്. അത് ശരി, അപ്പോൾ ഞാൻ മാരീഡ് ആണെങ്കിലോ? എന്നാൽ ഞാൻ മാരീഡ് അല്ല എന്നാ കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പറയട്ടെ. അപ്പോൾ ധർമ്മന് കാര്യം പിടികിട്ടി. എന്താണെന്ന് വെച്ചാൽ ആരും പുറകെ നടന്ന് ശല്യം ചെയ്യാതിരിക്കാനും പൂവാല ശല്യം ഇല്ലാതിരിക്കാനും സമാധാനത്തോടെ ജീവിക്കാനും വേണ്ടിയാണ് ഈ കുട്ടി ഇങ്ങനെ പറയണേന്ന് മനസ്സിലായി. അത് മുഖത്ത് നോക്കി ചോദിക്കുകയും ചെയ്യണം. അപ്പോൾ ആ കുട്ടി പറയണുണ്ട്, അത് തന്നെ സാറേ കാര്യം, ഭയങ്കര ശല്യം സഹിക്കാൻ, ഓരോരുത്തരുടെ ശല്യം സഹിക്കാൻ വയ്യാണ്ടാണ് ഞാൻ വളരെ കഷ്ടപ്പെട്ടായി ഇതുവരെ എത്തിയതും ഈ ജോലി ചെയ്യുന്നതും ഒക്കെ. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും എനിക്ക് പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ കള്ളം പറയണേന്ന് പറയാം. എന്തായാലും ധർമ്മൻ ആ കുട്ടിയെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ക്ഷണിച്ച സ്ഥലത്ത് മണ്ഡപത്തിലേക്ക് ആനയിച്ചിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് തന്നെ ബ്യൂട്ടീഷ്യന് വേണ്ടിയിട്ട് ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവരുടെ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ആൾക്കാർ തന്നെയാണ് കേട്ടോ. ബ്യൂട്ടീഷ്യൻ വരുന്ന വഴിക്ക് തന്നെ നമ്മളെ അലോ മിഥുൻ്റെയും അലോകിൻ്റെയൊക്കെ ഗുണ്ടകൾ ചേർന്നിട്ട് തടഞ്ഞു നിർത്താണ് ബ്യൂട്ടീഷ്യനെ. എന്നിട്ട് അവരെ പിടിച്ച് കാറിലിട്ട് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാം കേട്ടോ. എന്നിട്ട് ആ കാറിൽ അവരുടെ ഒരു ലേഡി ഒരു ലേഡി ഗുണ്ടയെ പറഞ്ഞ് ഇങ്ങോട്ട് വിടുക കേട്ടോ. അവർ വന്നിട്ട് ഈ കേക്കിനകത്ത് ചെറിയ ഇഞ്ചക്ഷൻ മരുന്നൊക്കെ കലക്കി ഇഞ്ചെക്ട് ചെയ്ത് വെക്കുകയാണ് കേക്കിൽ. എന്നിട്ട് അതാണ് കൊണ്ട് ഹാളിൽ വെക്കുന്നത്. ആരും അറിയുന്നുമില്ല. എന്നിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇവൻറ്റ് മാനേജ്മെൻറ്റ് കൂട്ടത്തിൽ ഈ ധർമ്മൻ ഇഷ്ടപ്പെട്ട ആ കുട്ടിയുണ്ടല്ലോ, ആ കുട്ടി കാണുന്നുണ്ട് ഈ ഒരു ലേഡിയെ. അപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങളാണോ ബ്യൂട്ടീഷ്യനായിട്ട് വന്നത്? അതേന്ന് പറയുമ്പം ഞങ്ങൾ വേറൊരാളിനെയാണല്ലോ പ്രതീക്ഷിച്ചത്. അല്ല, അവർക്ക് ഇന്ന് വരാൻ പറ്റില്ല, അതുകൊണ്ടാണ് എന്നെ പറഞ്ഞു വിട്ടത്, അവർക്ക് എന്തൊരു വൈറൽ ഫീവർ, ഞാൻ അവിടെ ഒന്ന് വിളിച്ച് ചോദിക്കട്ടെ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു, ആ വേണമെങ്കിൽ വിളിച്ച് ചോദിച്ചോ, സംശയമാണെങ്കിൽ. ആ കുഴപ്പമില്ല, എന്നാലും അവർക്കൊരു സംശയമുണ്ട് കേട്ടോ ഇത്. അങ്ങനെ അവരങ്ങനെ നിൽക്കുന്ന സമയത്ത് എല്ലാവരും അകത്തേക്ക് വരികയാണ്. തൊട്ട് പിറകെ എല്ലാവരെയും സ്വീകരിച്ചിരിക്കുമ്പോൾ മണ്ഡപമൊക്കെ കണ്ട് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ബാലൻ. ബാലൻ അതൊക്കെ കണ്ട് ഭയങ്കര അനുഭൂതിയായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അടുത്ത ബാച്ചുകാർ വരുന്നുണ്ട്. ആരാ? നമ്മുടെ ഉദയഭാനുവും ശ്രീദേവിയൊക്കെ. ശ്രീദേവിയൊക്കെ സുന്ദരിയായിട്ട് ഒരുങ്ങിയായിട്ടോ അങ്ങോട്ട് വരുന്നത്. വന്നിറങ്ങുമ്പോൾ വീണ്ടും സേതുമാധവൻ എല്ലാവരെയും സ്വീകരിച്ച് ആനയിച്ച് അകത്തേക്ക് കൊണ്ടുവരാണ്. അപ്പോൾ മണ്ഡപത്തിനകത്തേക്ക് ആ ഒരുക്കി വെച്ചിരിക്കുന്ന അടുത്തേക്ക് ബാലനെ ചെന്ന് കാണുകയാണ് ഉദയഭാനു. അപ്പോൾ ചോദിക്കുന്നത്, സാർ എങ്ങനെയുണ്ട് ഇവിടെയൊക്കെ? സൂപ്പറായിട്ടുണ്ട്, വിചാരിച്ചാലും മനോഹരമായിരിക്കണം. ഓ നന്നായിട്ടുണ്ടല്ലോ ബാല, നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിലിങ്ങനെ കെട്ടിപ്പിടിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് നേരെ നമ്മുടെ എല്ലാവരെയും വിളിച്ചിട്ട് അവിടെ കൊണ്ട് ഇരുത്തുന്നുണ്ട് കേട്ടോ. ഇരുത്തിയിട്ട് തന്നെ സേതുമാധവനും ഭാര്യയും കൂടെ പറയുന്നുണ്ട്, അതെ എന്തായാലും ഇതുപോലൊരു ഫംഗ്ഷൻ വെച്ചതിൽ ഞങ്ങൾക്കും ഒരു സന്തോഷമുണ്ട്. ബാലൻ സാറിൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കാനായിട്ട് നമുക്കും ഇങ്ങനൊരു അവസരം തന്നില്ലേ, ഇതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ആനന്ദിനോടും ശ്രീദേവിയോടാണ്. അവരുടെ കല്യാണം ആയതുകൊണ്ടാണല്ലോ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും രണ്ടുപേരും സ്റ്റേജിലേക്ക് വിളിക്കാമെന്നും പറഞ്ഞ് അവരെ രണ്ടുപേരും സ്റ്റേജിലേക്ക് വിളിക്കാം കേട്ടോ. അങ്ങനെ അടിപൊളി ഒരു നീല വസ്ത്രത്തിലൊക്കെയാണ് സൂപ്പറായിട്ട് ഒരുങ്ങിയിട്ടാണ് ആനന്ദും അതുപോലെ ശ്രീദേവിയും വരുന്നത്. രണ്ടുപേരും ഭയങ്കര നാണത്തോടു കൂടി ആ സ്റ്റേജിൻ്റെ ആ ഒരുക്കി വെച്ചിരിക്കുന്ന അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ സേതുമാധവൻ പറയുന്നുണ്ട്, ഇനി ഫസ്റ്റ് നമുക്ക് ഈ ചടങ്ങ് തുടങ്ങുന്നതിന് മുമ്പേ ആദ്യം കേക്ക് കട്ടിങ് തന്നെ തുടങ്ങണം. അങ്ങനെ കൊണ്ടുവച്ചിരിക്കുന്ന കേക്ക്, ആ വിഷം കലർത്തി വെച്ചിരുന്ന കേക്ക് കട്ട് ചെയ്യാൻ പോവാട്ടോ ഇന്നത്തെ episode തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.